അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ എന്താണ്ട് നേരെ അവിടെ നിന്ന് ഞങ്ങൾ മസ്ജിദുൽ ഖുബായിൽ നിന്ന് തിരിച്ച് നേരെ ഇനി പോകുന്നത് മദീനയിലേക്കാണ്. അതിനിടയ്ക്ക് ഉഹുദ് യുദ്ധം നടന്ന ഉഹുദ് മലയൊക്കെ കാണാൻ കഴിയും. അപ്പം അവിടെ ഇറങ്ങി അവിടെ 70 സഹാബികളെ അടക്കിയിട്ടുണ്ട് യുദ്ധത്തിൽ വഫാത്തായ അവർക്ക് വേണ്ടി ദുആ ചെയ്തു. അപ്പം അതിനുശേഷം ഞങ്ങൾ നേരെ ഇനി പോകുന്നത് മദീനയിലേക്കാണ്. ഈ നേരെ കാണുന്നത് നമ്മുടെ ഈ ഒരു ചെറിയ ഗ്രില്ല് പോലെ കാണുന്നതാണ്. അവിടെയാണ് 70 സഹാബികളെ അടക്കിയിരിക്കുന്നത്. അവിടെ ഹംസ റളിയല്ലാഹു അൻഹുവിനൊക്കെ അടക്കിയ സ്ഥലമാണ്, അതിൻ്റെ ആ ഒരു പള്ളിയാണത്. അവിടെ ഞങ്ങൾ ദുആ ചെയ്തു. അതിനുശേഷം നേരെ ഞങ്ങൾ മദീനയിലേക്കാണ് പോയത്. മദീനയിലെത്തി ഇപ്പം നിലവിൽ. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു നൈസ് ഒരു ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ പിന്നെ മദീനയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഈ റൈറ്റ് സൈഡിലൊരു ഇബ്രാഹിം പള്ളിയൊക്കെ കാണാൻ കഴിയും. അതിനുശേഷം നേരെ ചെല്ലുന്നത് നമുക്ക് ഒരു മ്യൂസിയമാണ്. മ്യൂസിയത്തിൻ്റെ ഇടത്ത് തിരിഞ്ഞ് നേരെ ചെല്ലുന്നത് നമുക്ക് നേരെ മിനാരം ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് മദീന. കണ്ടേ, ഈ ഒരു കൊടയെ കണ്ടപ്പം തന്നെ ഞങ്ങളുടെ മനസ്സിനൊരു കുളിർമയാണ്. കാരണം ഒരു നമ്മൾ ഫോട്ടോയിൽ മാത്രം കണ്ടിട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിക്കുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സാധനം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്തായാലും വണ്ടിക്കകത്തിരുന്നപ്പോഴും എനിക്ക് ഇത് തന്നെയായിരുന്നു ചിന്ത, മദീന എങ്ങനെയാണ്, നമ്മൾ ഫോട്ടോയിൽ കണ്ടിട്ടല്ലേ ഉള്ളൂ, എങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പോൾ ഈ കാണുന്ന സംസം വെള്ളമാണ്. അവിടെ മിക്കയിടത്തും സംസം വെള്ളം വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്ക് എടുത്ത് കുടിക്കുകയും ചെയ്യാം. നമുക്ക് മദീനയിൽ നല്ല നമുക്ക് വെളിയിൽ തന്നെ ഇരിക്കാം, നല്ല അത്യാവശ്യം ഒരു കുഴപ്പമില്ല. ഞങ്ങൾ പോയ ടൈം നല്ലൊരു ടൈമാണ്. കാരണം ചൂടുമില്ല തണുപ്പുമില്ല, ആ ഒരു രീതിയിലാണ്, നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അകത്ത് പള്ളിയുടെ അകത്ത് കയറിയപ്പോഴത്തേക്കിന് നല്ല തണുപ്പാണ്. കാരണം AC അത്രയ്ക്കാണ് അടിക്കുന്നത്. നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു മദീനയിൽ പോയപ്പോൾ ഉള്ളത്. എല്ലാവരും പറഞ്ഞു മദീനയിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം ഉണ്ടാവും എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങളിപ്പം പോകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സലാം പറയാൻ വേണ്ടിയിട്ട് പോകുന്ന ഇത് വഴിയാണ്, മെയിൻ കവാടമാണ്. അപ്പം ഞങ്ങളിപ്പം അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ സുഹൃത്തുമുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ഉസ്താദിൽ നിന്ന് പിരിഞ്ഞ് ഞങ്ങൾ 4 പേരായിട്ട് സ്പ്ലിറ്റായിട്ട് പോയി ഞങ്ങൾ എന്തായാലും ഒന്ന് പോകാമെന്ന് കരുതി, എല്ലാം ചുറ്റി കാണാമെന്ന് കരുതി ഞങ്ങൾ ഇറങ്ങിയതാണ്. നമ്മൾ ഈ കാണുന്ന ഈ പോകുന്ന എല്ലാവരും പോകുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹയ്ക്കും വേണ്ടിയിട്ട് സലാം വേണ്ടി പോകുന്നതാണ്.
അള്ളാഹിൻ്റെ റസൂൽ അവിടെയാണ് കിടക്കുന്നത്. ഈ മിമ്പറിൻ്റെയും അതിൻ്റെ അടുക്കുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ സ്വർഗത്തെ സ്ഥലമാണ്.
ഇതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലം.
ഈ മിമ്പർ കിടക്കുക അത് അള്ളാഹിൻ്റെ റസൂലാണ് അവിടെ കിടക്കുന്നത്.
ആ
അതാ ആ പച്ച ഇതുണ്ടോ, അതിൻ്റെ അടുക്കുള്ളത് സ്വർഗത്തെ.
ആ ഹാ ഹാ.
അതായത് നമ്മൾ രണ്ടരക്കാല സുന്ന നിസ്കരിക്കും, ചിലപ്പോൾ അതിനുള്ള പെർമിറ്റൊക്കെ എടുത്തത്.
അപ്പം അതെല്ലാം ഞങ്ങളിപ്പം വീഡിയോ എടുത്തു. കാരണം ഇത് ഞാൻ ഒരു പ്രാവശ്യമല്ല പോയത് കേട്ടോ, ഞാൻ പല പ്രാവശ്യം ഇതിലേ കൂടെ നമുക്കിപ്പം ഇങ്ങനെ നടക്കാനെ കൊണ്ട് കഴിയും, സലാം പറഞ്ഞ് പോകാനെ കൊണ്ട് കഴിയും. അതെല്ലാം മെമ്പർ കാണുന്നുണ്ട്, നമ്മുടെ കൂട്ടുകാരൻ ഇതെല്ലാം പരിചയപ്പെടുത്തി തരുന്നുണ്ട് ഇതിനെപ്പറ്റി. എനിക്കറിയില്ല, ഞങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ. മെമ്പർ അതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുന്ന സ്ഥലം, എല്ലാ സ്ഥലവും നമുക്ക് അവന് നമുക്ക് പരിചയപ്പെടുത്തി. കാരണം ഞാൻ ആദ്യമായിട്ടാണ്, ഞങ്ങൾ 3 പേരുണ്ട്, 3 പേര് ആദ്യമായിട്ടാണ്, ഞങ്ങൾ 4 പേരാണ് മൊത്തത്തിലുള്ളത്. അവൻ ഫസ്റ്റ് ടൈം അല്ല, പല പ്രാവശ്യം വന്നിട്ടുള്ളൂ. എന്നിട്ട് അവൻ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇതാണ് ഖബർ, അതുപോലെ തന്നെ ഈ ഒരു സ്ഥലമാണ്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിനകത്ത് തന്നെ വീഡിയോയ്ക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് വിചാരിക്കും. ഞങ്ങളിപ്പം ഒരു തവണ സലാം പറഞ്ഞു കഴിഞ്ഞു ഫുള്ള്. അതായത് അത്യാവശ്യം ആദ്യമായിട്ട് വന്ന രീതിയിലുള്ള രീതിയിൽ ഇപ്പം വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത് അതിനുശേഷം പിന്നെയും വന്നു. അതിനുശേഷം വീഡിയോ ഒന്നും എടുക്കാനെ കൊണ്ട് സാധിച്ചില്ല. കാരണം ദുആ ഇറക്കാനെ കൊണ്ടുള്ള ഞങ്ങൾക്ക് സമയമുള്ളായിരുന്നു. മാക്സിമം അവിടെ എത്ര സമയം കിട്ടി അത്രയും യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അതെന്തുവായാലും നടന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നൊരു 5ഓ 6ഓ പ്രാവശ്യമെങ്കിലും മിനിമം ഞങ്ങൾ ഇതേപോലെ തന്നെ റൗണ്ട് ചെയ്ത് നടന്നു. അത്യാവശ്യം നല്ല രീതിയിൽ നടന്ന് കാണാനെ കൊണ്ടുള്ള കാഴ്ചകളും സ്ഥലങ്ങളും ഉണ്ട്. അതിനുശേഷം നേരെ ഇപ്പം ഞങ്ങൾ നമ്മുടെ മദീന പള്ളിയുടെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുന്നതിന് മുമ്പുള്ള ചെറിയ കാഴ്ചകളാണ് കാണുന്നത്. ആ കുട നിവർത്തി വെച്ചേക്കുന്ന ഒരു അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു രീതിയിലാണ് ഇതിൻ്റെ അവർ അറേഞ്ച്മെൻറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ഈ ഫോട്ടോയ്ക്കകത്ത് കാണുന്നത് കാണുമ്പോഴത്തേക്കിനും ഞങ്ങൾ രാത്രിയിലാണ് വന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇതുണ്ട്, കാഴ്ചയിൽ കുറച്ച് ഇതുണ്ട് കാണാനൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും നല്ല രീതിയിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എനിക്കിത് എത്തിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിലോട്ട് കയറുവാണ് കേട്ടോ. പള്ളിയുടെ ഉള്ളിൽ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഒരു പള്ളിയാണ്. അപ്പം അവിടെ മാക്സിമം ഞങ്ങൾ സ്പെൻഡ് ചെയ്യുക, കുറേ നിമിഷം അവിടെ ഇരിക്കുക, ദുആ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതെന്തുമായാലും സാധിച്ചു. മദീനയിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ വന്നിട്ട് രാത്രി ഒരു ദിവസം രാത്രി ഫുള്ള് നിന്നത് മദീനയിൽ തന്നെയാണ്. മദീനയിലെ പള്ളിയിൽ തന്നെയാണ് ഞങ്ങൾ ഒരു ഏതാണ്ട് ഒരു 10 മിനിറ്റോ ആണ്ട് 10ഓ 15ഓ മിനിറ്റോ ആണ്ട് ഉറങ്ങാനെ കൊണ്ട് സാധിച്ചുള്ളൂ. ഉറങ്ങാൻ ഈ പുണ്യഭൂമിയിൽ കുറച്ച് നേരം ഒന്ന് ഉറങ്ങണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അത് എന്തായാലും സാധിച്ചു എന്ന് പറയാം. അതിനുശേഷം ഞങ്ങളിപ്പം പോകുന്ന ഇപ്പം അപ്പോയിൻമെൻ്റ് എടുത്ത് കയറി പോയിട്ടുള്ള നമ്മളിപ്പം അവിടെ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചു. അതിനുശേഷം ഞങ്ങൾ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് സുന്നത്ത് 2 റക്അത്ത് നമസ്കരിച്ചു. ഇതാണ് മെമ്പർ. അതുപോലെ തന്നെ അവിടുന്നും ഈ ഒരു മെമ്പറിൻ്റെ അവിടുന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങുന്ന സ്ഥലത്തിനെ സ്വർഗത്തെ, അതായത് ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന സ്ഥലം എന്നാണ് അറിയപ്പെടുന്നത്. അതിനുശേഷം ഫസ്റ്റ് കാണുന്ന ഈ ഒരു ഏറ്റവും മെയിനായിട്ടൊരു ചെറിയൊരു അത്യാവശ്യം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു ഇതിരിക്കുന്നില്ലേ, ആ ഭാഗത്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഇടം കൊള്ളുന്നത്. അപ്പം അതെല്ലാം കണ്ടു വളരെയധികം മനസ്സിന് സംതൃപ്തി നേടിയ ഒരു നിമിഷമായിരുന്നു ഇത്. കാരണം ഇത്രയും അടുത്ത് നമ്മൾ ഖുർആനിനകത്തും പല ഹദീസിനകത്തും കേട്ടിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത് ഏറ്റവും അടുത്ത് ചാരത്ത് നിന്നിട്ട് ദുആ ഇറക്കാനൊക്കെ ഉണ്ടായാലും സലാം പറയാനൊക്കെ ഉണ്ടായാലും സാധിക്കുക എന്നുള്ളത് വളരെയധികം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയായിരുന്നു. അതുപോലെ തന്നെ മാക്സിമം നന്ദി അർപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ കർത്തവ്യം. കാരണം ഇതുപോലൊരു സ്ഥലത്ത് ഇങ്ങനൊരു സ്ഥലത്ത് എത്തിപ്പെടാനെ കൊണ്ട് സാധിച്ചതിൽ ഞാൻ ഒരുപാട് ദുആ ഇറക്കുകയാണ്. കാരണം എനിക്ക് ഇങ്ങനെ ഒരു കാരണവശാലും ഈ കേരളം പോലൊരു സ്ഥലത്ത് നിന്ന് ഈ സൗദി അറേബ്യയിൽ വന്ന്, സൗദി അറേബ്യയിൽ നിന്ന് ഞാൻ റിയാദിൽ നിന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് വന്ന് കാണുക എന്നുള്ളത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സലാം പറയുക എന്നുള്ളത് വളരെയധികം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അതെന്തായാലും സാധിച്ചു തന്നതിനകത്ത് ഒരുപാട് പേരോട് എനിക്ക് നന്ദി പറയാനുണ്ട്. അതെല്ലാം ഞാൻ പറയുകയുണ്ടായി. എന്തായാലും തീർച്ചയായിട്ടും അങ്ങനെ മദീനയിൽ നിന്ന് ആ ഒരു കുറേ കാഴ്ചകളുണ്ട്. അതിനുശേഷം പിന്നെ ഞങ്ങൾ പോയി അവിടെ എല്ലാം കയറി കുറേ പ്രാവശ്യം സലാം പറയുക. കാരണം ഈ ഒരു അവസരം കിട്ടുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു വർഷത്തിലാണ് നമുക്ക് ഇത്ര അടുത്തൂടെ പോകാനെ കൊണ്ട് സാധിക്കുക. അപ്പം അപ്പോയിൻമെൻ്റ് എടുത്ത് അവിടെ രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിക്കണമെങ്കിൽ ആ അപ്പോയിൻമെൻ്റ് എടുത്ത് നമുക്ക് ഒരു വർഷത്തിലെ ആ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടത്തുള്ളൂ. പിന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് അവിടെ വരണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. കാരണം അവിടെ സുന്നത്ത് നമസ്കരിക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്ത പക്ഷം നമുക്ക് ആദ്യം ഞാൻ ആ വീഡിയോയ്ക്കകത്ത് കാണിച്ച പോലെ വന്ന് നടന്ന് പോകാനെ കൊണ്ട് നമുക്ക് സലാം പറഞ്ഞു പോകാനെ കൊണ്ട് സാധിക്കും. പക്ഷേ ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പറഞ്ഞ ഈ ഒരു ആപ്ലിക്കേഷൻ മുഖേന എടുത്ത് അതിനുശേഷം മാത്രമേ നമുക്ക് സുന്നത്ത് നമസ്കരിക്കാനോട് സാധിക്കുള്ളൂ. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ജനക്കൂട്ടം സുബഹി നമസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്. അതായത് ഞങ്ങൾ വന്നപ്പോഴത്തേക്കിനുള്ള ഒരു ആൾക്കാരൊന്നും കുറവായിട്ട്, കാരണം ഇത്രയും വലിയ പള്ളിയിൽ വലിയ ജനങ്ങളൊന്നും ഇല്ലയോ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ചിന്തിച്ചിട്ടിരുന്നത്. പക്ഷേ സുബഹി നമസ്കാരം അതിൻ്റെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഫുള്ളായി പള്ളി. ഈ കാണുന്നത് മയ്യത്ത് നമസ്കാരമാണ്. പക്ഷേ അറബിയിൽ അവർ പറഞ്ഞത് കാരണം എനിക്ക് മനസ്സിലായതുമില്ല അങ്ങ് മയ്യത്ത് നമസ്കാരത്തിൻ്റെ നിയ്യത്താണ് കൊടുത്തതെന്നുള്ളത്. അതിനുശേഷം ഞങ്ങൾ എന്തായാലും മയ്യത്ത് നമസ്കാരം പുറത്തുനിന്ന് കാണാനെ കൊണ്ടേ വിധി ഉണ്ടായിരുന്നുള്ളൂ. മയ്യത്ത് നമസ്കാരം കിട്ടിയില്ല. അതിനുശേഷം ഞങ്ങൾ നേരെ മദീനയിൽ നിന്ന് അതായത് ഒരു പ്രാവശ്യവും കൂടി ഏറ്റവും അവസാനമായിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ് ഈ പോകുന്ന പോക്കിൽ. അതൊന്നും വീഡിയോ എടുക്കുകയുണ്ടായിട്ടില്ല. അതിനുശേഷം ഞങ്ങളിനി പോകുന്നത് ഇവിടുന്ന് നേരെ സലാമും പറഞ്ഞിട്ട് നേരെ പോകുന്നത് ഇവിടെ വഫാത്തായിട്ടുള്ള ആൾക്കാരെ കാണാനെ കൊണ്ടാണ്. അവിടെയും പോയി കുറേ സലാം പറയുകയുണ്ടായി. അതിനും സലാം പറഞ്ഞ ദുആ ആയിരുന്നു. അതിനുശേഷം പിന്നെ നേരെ ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ ബസ്സിലേക്കാണ്. ഇതുവരെ ഞങ്ങൾ ഉസ്താദിനെ കണ്ടിട്ടില്ല, ഞങ്ങളുടെ കൂടെ വന്ന ഉസ്താദിനെ കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾ ഉസ്താദിൻ്റെ കൂടെ പോകാമായിരുന്നു, പക്ഷേ എൻ്റെ അപ്പോയിൻമെൻറ്റ് ടൈം വേറെ ടൈമായിരുന്നു. ഞാനെടുത്ത് രാത്രി 1:30-ക്കായിരുന്നു. എൻ്റെ ഒരു വിചാരം എന്ന് വെച്ചാൽ 1:30 തൊട്ട് ഈ സുബഹി വരെ നമുക്ക് അവിടെ ഇരുന്ന് അത്രയും നേരം സ്പെൻഡ് ചെയ്യാന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷേ അങ്ങനല്ല, വെറും 20 മിനിറ്റ് മാത്രമേ നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടത്തുള്ളൂ. ആ 20 മിനിറ്റ് കറക്റ്റ് അവർ അതിനകത്ത് അവർ യൂട്ടിലൈസ് ചെയ്ത് അവരുടെ ഇത് ബാക്കിയുള്ളവർക്ക് അവസരം കൊടുക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കാരണം അറിയാത്തതല്ലേ ഫസ്റ്റ് ആയതുകൊണ്ട്. പിന്നെ കണ്ട ഖബർസ്ഥാനത്തെല്ലാം പോയി അതിനുശേഷം സലാമും പറഞ്ഞ് നേരെ ഞങ്ങൾ നേരെ തിരിച്ചു പോവുകയാണ്, ഞങ്ങളുടെ ബസ്സിലേക്ക് പോവുകയാണ്. അതിനുശേഷം ഇഹ്റാം കെട്ടണം. മദീനയിൽ നിന്നാണ് ഞങ്ങൾ ഇഹ്റാം കെട്ടുന്നത്. അടുത്ത വീഡിയോ ഇഹ്റാം കെട്ടുന്ന വീഡിയോ ആണ്. ഇഹ്റാം കെട്ടി ഞങ്ങൾ മക്കത്തേക്ക് പോകുന്ന, ഉംറയ്ക്ക് പോകുന്ന നിയ്യത്തൊക്കെ വെച്ച് പോകുന്നതിൻ്റെയാണ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.